അല്ല, ബേബിച്ചൻ്റെ വീട്ടിൽ പോകാണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഫാദർ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്താ ഫാദർ?
ഡാ, ബേബിച്ചൻ്റെ വീട്ടിൽ പോകാനൊന്നുമല്ല, നിന്നോട് വേറൊരു കാര്യം സംസാരിക്കാനാ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഹാ, നീ പരിഭ്രമിക്കൊന്നും വേണ്ട, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാ. ചൈതന്യയുടെ ഭർത്താവ് ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു.
എന്താ കാര്യം?
അയാളുടെ നിലപാടുകൾ കുറച്ച് മോശമായിരുന്നു. ചൈതന്യയെ നമ്മളെല്ലാവരും കൂടി നാട് കടത്തിയെന്നാണ് അയാൾ പറയുന്നത്. അവൾ എവിടെയാണ്, അവളെ ഫോണിൽ കിട്ടാൻ എന്താ മാർഗം എന്നൊക്കെ അയാൾ ചോദിക്കുന്നത്.
അങ്ങനെ അയാൾ ചൈതന്യ തേടി വന്നെങ്കിൽ ചൈതന്യോട് അയാൾ ക്ഷമിച്ചു എന്നാണോ?
അത്തരത്തിലൊന്നും അയാളുടെ സംസാരത്തിലുണ്ടായില്ല. അയാൾ നല്ല വൈരാഗ്യത്തിലാ. അയാൾ ഇങ്ങനൊരു വരവ് വന്നപ്പോൾ എൻ്റെ ഉള്ളിലൊരു ശങ്ക. നിന്നെയും കുഞ്ഞിനെയൊക്കെ അയാൾ ശത്രുക്കളായിട്ടാണല്ലോ കാണുന്നത്.
അതിന് ഞാനും കുഞ്ഞും എന്ത് ചെയ്തു?
ഡാ, ബഹളം വെക്കാൻ പോകുന്നതിന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലല്ലോ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കുടുംബം ഭദ്രമായിരുന്നു, അത് തകർന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ അതിനകത്ത് നീയും ഉണ്ട്, ട്രീസമോളും ഉണ്ട്. ആ, നീ ഇതിപ്പോൾ ചെന്ന് സ്നേഹയോടും രംഗനാഥനോടൊന്നും പറയാൻ നിൽക്കണ്ട, അവർ ടെൻഷനാവും.
എല്ലാ കാര്യങ്ങളും അവസാനിച്ച് വീണ്ടും സന്തോഷത്തിലായെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ഞാൻ ചിന്തിച്ചത് അതൊക്കെ തന്നെയായിരുന്നു. ഇന്ന് അയാൾ വീട്ടിൽ വന്നു, നാളെ നിന്നെ അയാൾ വീട്ടിൽ വന്ന് കണ്ടുകൂടാന്നുണ്ടോ? സ്നേഹമോളെയും ട്രീസമോളെയും കണ്ടുകൂടാന്നുണ്ടോ?
അങ്ങനെ അയാൾ അവിടെ വന്ന് അവരുപദ്രവിക്കാനും ഞാൻ സമ്മതിക്കില്ല.
ഹാ, എടാ, നിനക്ക് നിന്റെ ജോലി തിരക്കിൻ്റെ ഇടയിൽ മുഴുവൻ സമയവും അവരുടെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഒരു കാരണവുമില്ലാതെ അവരോട് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറയാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ശേഷിക്കുന്നൊരു കാര്യം ചൈതന്യയെ വിളിച്ച് വിവരം പറയാന്നുള്ളതാണ്. നമ്മളൊരു വിഷമം പറഞ്ഞാൽ ആ കുട്ടിക്കത് മനസ്സിലാവും. ആ കുട്ടി ഭർത്താവിനെ വിളിക്കുകയും ചെയ്യും. പക്ഷേ അതിനോട് അയാൾ പ്രതികരിക്കുന്നത് എങ്ങനെയെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ.
ഈ കാര്യത്തിൽ എനിക്ക് സ്വാർത്ഥതയോടെ ചിന്തിക്കാനേ പറ്റൂ. എനിക്കെൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണം, അതിൻ്റെ ഭദ്രത്തെക്കുറിച്ച് ചിന്തിക്കണം.
എടാ, ഇതേ ചിന്ത അയാൾക്കുണ്ടാവും.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് ഫാദർ പറയുന്നത്?
എടാ, ഞാൻ പറഞ്ഞില്ലേ, അയാൾ എന്നെ തിരക്കി വന്ന കാര്യം നിന്നോട് വേണമെങ്കിൽ പറയാതിരിക്കാം. അതുകൊണ്ട് കാര്യമുണ്ടോ? സ്നേഹമോളോട് വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ നീ ഇതൊന്ന് പറഞ്ഞ് അവതരിപ്പിക്കാൻ ശ്രമിക്കുക.
വീണ്ടും അയാളെ ഞാൻ വേറൊരവസ്ഥയിൽ കാണേണ്ടി വരും ഫാദർ. ഇപ്പോൾ ഓർഫനേജിലും അവിടെ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് സ്നേഹ വളരെ സന്തോഷത്തിലാണ് ഫാദർ. ജീവിതത്തിൽ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ്.
ഇപ്പോൾ ഇയാൾ എന്നെ തിരക്കി വന്നതുകൊണ്ട് നമുക്കയാളുടെ പിറകിൽ പോകാനും വയ്യ. ചിലപ്പോ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങി പുറപ്പെട്ടതാണെങ്കിൽ ആ ചിന്ത അയാൾ തിരുത്തിക്കൂടൊന്നുമില്ലല്ലോ.
ഇനി എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ കാണണം, പരിഹരിക്കണം. ഒരു കാര്യം ചെയ്യ്, നീ തിരിച്ചു പോയിക്കോ.
ഫാദർ അങ്ങോട്ട് വരുന്നില്ലേ?
ഇല്ലടാ, ഞാൻ പോയിന്ന് പറഞ്ഞാൽ മതി. എനിക്ക് ഇത് മനസ്സിലിരിക്കാത്തോണ്ടാ നിന്നെ വന്നൊന്ന് കാണണം തോന്നിയത്. എടാ, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. മനസ്സിലായോ? ശരി.